അടുത്തത് സി അന്തപ്പായി ആണ്. ആദ്യകാല ഉപന്യാസകാരന്മാരുടെ കൂട്ടത്തിൽ സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ പ്രസിദ്ധനായ സി അന്തപ്പായി ഭാഷാപോഷിണിയിലെ ഗദ്യലേഖകരിൽ പ്രമുഖനായിരുന്നു. അധികമൊന്നും നിരൂപകന്മാർ നാടകങ്ങളെ കുറിച്ച് ചിന്തിക്കാതിരുന്നൊരു കാലത്ത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇംഗ്ലീഷിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് മലയാളത്തിൽ എഴുതിയ ദേവി വിലാസത്തെയും തോട്ടക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനത്തെയും മാലതി മാധവം നാടകത്തിന്റെ തർജ്ജമയെക്കുറിച്ചും നിരൂപണങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പ്രധാനമായും എടുത്തു കാട്ടിയത് ഇതിവൃത്ത ഘടനയിലുള്ള പോരായ്മകൾ, അനൗചിത്യങ്ങൾ, സംസ്കൃത നാടകത്തിന്റെ രൂപഘടന അംഗീകരിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ മുതലായവയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു വിമർശനം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ചുക്കില്ലാത്ത കഷായമില്ല എന്ന പഴഞ്ചൊല്ലിന് പഴഞ്ചൊല്ലിനെ സാമ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പ്രസ്താവനയില്ലാത്ത നാടകമില്ല എന്ന് പറഞ്ഞ് അന്ന് പുറത്തു കൊണ്ടുവന്നിരുന്ന നാടകങ്ങളുടെ രൂപശില്പത്തെ കർക്കശമായി പരിഹസിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം എന്തായിരുന്നു? പൂർവ്വ കവികളെ അനുഗമിക്കാനുള്ള ഭ്രമം മലയാള നാടകകാരന്മാരിൽ കലശലായി കാണുന്നുണ്ട്, ഇത് ബുദ്ധിമത്വമല്ല എന്നായിരുന്നു. അദ്ദേഹം പറയുന്നത് സംസ്കൃത നാടകങ്ങളുടെ രൂപഘടന അനേകം കൊല്ലങ്ങൾക്ക് മുൻപ് ഉണ്ടായതാണ്, പഴയ മനുഷ്യരുണ്ടാക്കിയ മാമൂലുകൾ പുതിയ മനുഷ്യർക്ക് മാറ്റാം എന്നാണ്. ഗുണമേന്മയില്ലാത്ത ഗുണമേന്മയില്ലാതെ പഴയ അച്ചിലെഴുതിയ നാടകങ്ങളെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം നാലു പേരിലൊരുത്തൻ എന്നൊരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. സംസ്കൃത നാടകങ്ങളിൽ എന്ന പോലെ ഭാഷാ നാടകങ്ങളിലും ശ്ലോകരൂപത്തിലുള്ള സംഭാഷണങ്ങൾ അസംബന്ധമാണെന്ന് അന്തപ്പായി വാദിച്ചു. അപ്പോൾ നാടകങ്ങളുടെ രൂപശില്പത്തെ വിമർശിച്ച സാഹിത്യ വിമർശകനായിരുന്നു സി അന്തപ്പായി. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണ പിള്ളയെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്. പണ്ഡിതനും ഗവേഷകനുമായിരുന്നു സാഹിത്യ പഞ്ചാനനൻ. അദ്ദേഹത്തിന് പാശ്ചാത്യ കാവ്യ സിദ്ധാന്തങ്ങളിലും പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങളിലും വളരെയധികം അറിവുണ്ടായിരുന്നു. സാഹിത്യ വിമർശനത്തിൽ പാശ്ചാത്യ പൗരസ്ത്യ സമന്വയം അദ്ദേഹം കൊണ്ടുവന്നു. വിമർശനത്തെ ഭാഷാ ഗവേഷണവുമായി ബന്ധിപ്പിച്ചു അദ്ദേഹം. എങ്കിലും ക്ലാസിക് പക്ഷപാതിയായിരുന്നു പഞ്ചാനനൻ. വ്യവസ്ഥാപിതമായ വിമർശന തത്വങ്ങളോട് അമിതമായ ഭക്തിയും ആദരവും അദ്ദേഹം പുലർത്തിയിരുന്നു. അക്കാദമീയ തലത്തിൽ വിമർശനം അക്കാദമീയ വിമർശനത്തിൽ മാത്രം അദ്ദേഹം നില നിലയുറപ്പിച്ചു.
എ ആറിൻ്റെ ശിഷ്യനായിരുന്നുവെങ്കിലും ഗുരുവിൻ്റെ പുരോഗമന വീക്ഷണം പി കെക്ക് സ്വീകാര്യമായിരുന്നില്ല. സാഹിത്യത്തിൻ്റെ മൂല്യനിർണയത്തിൽ സൗന്ദര്യത്തിനും പാരമ്പര്യസിദ്ധമായ സംസ്കാരത്തിനുമാണ് അദ്ദേഹം ഊന്നൽ കൊടുത്തത്. പഞ്ചാനന്റെ കൃതികൾ വിമർശനത്രയം, വിജ്ഞാനരഞ്ജിനി, പ്രസംഗതരംഗിണി, പ്രബന്ധ കൽപ്പലതിക, കാവ്യമേഖല എന്നിവയാണ്. സാഹിത്യ പഞ്ചാനനൻ മലയാള സാഹിത്യ നിരൂപണത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, ചെറുശ്ശേരി എന്നീ പ്രാചീന കവികളെക്കുറിച്ച് നടത്തിയ മൂന്ന് ദീർഘ പഠനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഈ നിരൂപണങ്ങൾക്ക് ഗവേഷണ മൂല്യവും താരതമ്യ സ്വഭാവവും വിവരണാത്മക സമീപനവുമുണ്ട്. ഈ കവികൾ ഏതെല്ലാം സംസ്കൃത കവികളോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം മടിച്ചില്ല. നമ്പ്യാരെക്കുറിച്ച് നിരൂപണത്തിൽ സാഹിത്യത്തിലെ സാമൂഹിക ജീവിത പ്രസക്തി അദ്ദേഹം എടുത്തു കാണിച്ചു. ഷെല്ലി പറയുന്ന കവി സമൂഹത്തിൻ്റെ വിധികർത്താവാണെന്ന് ഉള്ള പ്രസ്താവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രബന്ധം ഉപസംഹരിക്കുന്നത്. എഴുത്തച്ഛൻ എഴുതിയ വേദാന്ത ഭാഗങ്ങൾ പിഴവുകളുള്ളവയാണെന്നും തനിക്കവി എന്ന നിലയിലാണ് അദ്ദേഹം പുകഴ്ത്തപ്പെടേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചെറുശ്ശേരിയുടെ ഉച്ചംഗങ്ങളായ ശൃംഗാര വർണ്ണനകൾ എടുത്തു കാണിച്ചുകൊണ്ട് ചെറുശ്ശേരിയുടെ ശൃംഗാരം സഭ്യതയുടെ അതിരുകൾ ഉല്ലംഘിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാഹിത്യ പഞ്ചാനൻ എഴുതിയ സാഹിത്യ ഉപന്യാസങ്ങൾ ഒട്ടേറെയുണ്ട്. ഉണ്ണുനീലി സന്ദേശത്തെക്കുറിച്ച് അദ്ദേഹം തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധം ശ്രദ്ധേയമാണ്. വിജ്ഞാനരഞ്ജിനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു സമാഹാരമാണ്. അതിൽ സാഹിത്യ വിഷയങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആശാനെയും ജി ശങ്കരക്കുറുപ്പിനെയും ചങ്ങമ്പുഴയും അദ്ദേഹം ചങ്ങമ്പുഴയെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ആശാന്റെ കരുണയ്ക്ക് നടത്തിയ നിരൂപണവും ജി ശങ്കരക്കുറുപ്പിൻ്റെ കുറിച്ച് സാഹിത്യ പരിഷത്തിൽ ചെയ്ത പ്രസംഗവും ചങ്ങമ്പുഴ കവിതയെ മിഠായി കവിതകൾ എന്ന് വിശേഷിപ്പിച്ചതും ഇതിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് എൻ കുമാരനാശാനാണ്. നിരൂപണത്തിന്റെ ധർമ്മവും രീതിയും അറിയുന്ന കവിയായിരുന്നു കുമാരനാശാൻ. എ ആർ മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവന എന്തെന്ന് പ്രരോദനത്തിലൂടെ ആശാൻ വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രരോദനം എന്ന് പറയുന്നത് ആശാൻ എ ആറിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ വിലാപകാവ്യമാണ്. ഈ ഒരു കൃതിയിൽ ആദർശ വിമർശകന്റെ ധർമ്മം എന്തെന്ന് പറ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് ആദർശ വിമർശകന്റെ ധർമ്മം? സാഹിത്യ ലോകത്തിന്റെ ദുഷിച്ചു പോയ രുചിയെ പ്രത്യാനയിക്കുക എന്നുള്ളതാണ് വിമർശകന്റെ ധർമ്മം. ഇംഗ്ലീഷിൽ ഇതിന് ടേസ്റ്റ് എന്ന് വിളിക്കുന്നു. അതായത് ടേസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന സാഹിത്യ അഭിരുചിക്ക് സമാനമാണ് കവിതയിൽ ആശാൻ പറയുന്ന രുചി.
തെറ്റിപ്പോകുന്ന സാഹിത്യ അഭിരുചിയെ ശരിപ്പെടുത്തിയെടുക്കുക എന്നതാണ് സാഹിത്യ വിമർശനത്തിന്റെ മുഖ്യ പ്രയോജനങ്ങളിൽ ഒന്നായി ടി എസ് എലിയട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ടി എസ് എലിയട്ട് ഇത് എഴുതുന്നതിന് നാലു കൊല്ലം മുൻപാണ് ആശാൻ, അതായത് കേരളത്തിലെ ഒരു കവി, ഈ ആധുനികമായ വിമർശന തത്വം തൻ്റെ ഒരു കവിതയിലൂടെ ആവിഷ്കരിച്ചത് എന്ന് സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. ഗുണദോഷ നിരൂപണം എന്നതിൽ കവിഞ്ഞ് വിമർശനത്തിന് മറ്റൊരർത്ഥം പ്രചാരത്തിലില്ലാതിരുന്ന കാലത്താണ് ആശാൻ ഇപ്രകാരം വിമർശന ധർമ്മത്തെ തിരിച്ചറിയുന്നത്. വിമർശനത്തിന്റെ മർമ്മം കണ്ടറിഞ്ഞ ഒരാൾക്കല്ലാതെ ഇങ്ങനെ നിസ്സംശയം വിമർശന കലയുടെ രഹസ്യം വെളിപ്പെടുത്താൻ അന്ന് കഴിയുമായിരുന്നില്ല. വിമർശനത്തെക്കാൾ കൂടുതൽ കവിതകൾ എഴുതുന്നതിൽ ശ്രദ്ധിച്ച കുമാരനാശാൻ കൂടുതൽ വിമർശനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ലെങ്കിലും വിവേ വിവേകോദയം എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചില പ്രസിദ്ധങ്ങളായ വിമർശനങ്ങൾ എഴുതാനിടയായിട്ടുണ്ട്. മലയാളത്തിലെ സംസ്കൃത ആലങ്കാരികന്മാരുടെ പ്രൗഢവാദ രീതിയിലുള്ള ഏറ്റവും പ്രഗത്ഭമായ ഒരു വിമർശനമാണ് ആശാന്റെ ചിത്രയോഗ നിരൂപണം. വള്ളത്തോൾ നാരായണ മേനോന്റെ ചിത്രയോഗത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവന വളരെ പ്രശസ്തമാണ്. മഹാകാവ്യങ്ങളിൽ നിലനിർത്തിക്കൊണ്ടു പോന്നിരുന്ന വ്യവസ്ഥാപിതമായ രചനാ സമ്പ്രദായങ്ങളെ അദ്ദേഹം പഴയ കാലങ്ങളിലെ ക്ഷേത്രങ്ങളിൽ കണ്ടുവന്നിരുന്ന നെടുങ്കുതിര കെട്ടിയെടുപ്പുകളോടാണ് ഉപമിച്ചത്. അടുത്തത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കുമാരനാശാനേക്കാൾ കൂടുതൽ നിരൂപണങ്ങൾ വള്ളത്തോൾ എഴുതിയിരുന്നു. പുസ്തക നിരൂപണം എന്ന നിലവിട്ട് സാഹിത്യ വിമർശനത്തിലേക്ക് ഉയരുവാൻ വള്ളത്തോളിന് സാധിച്ചിട്ടില്ലെന്ന് കാണാം. ആശാന്റെ വിമർശനത്തിൽ തെളിഞ്ഞു കാണുന്ന അലങ്കാര ശാസ്ത്രത്തെ സംബന്ധിച്ച അറിവോ നവദർശന പ്രതിപത്തിയോ വള്ളത്തോളിന്റെ നിരൂപണങ്ങളിൽ ഇല്ല. മറിച്ച് അദ്ദേഹം കൃതിയുടെ സമഗ്ര സ്വഭാവം എന്തെന്ന് നോക്കാതെ, മൊത്തത്തിൽ ഗുണദോഷ ഗുണദോഷങ്ങൾ കണക്കാക്കാതെ പദവാക്യദോഷങ്ങൾ വിസ്തരിച്ച് പ്രതിപാദിച്ച് രസിക്കുന്ന ഒരു രീതിയാണ് തന്റെ വിമർശനങ്ങളിൽ കൊണ്ടുവന്നിരുന്നത്. ആശാന്റെ ലീലയെ നിരൂപണം ചെയ്യുമ്പോൾ അതൊരു ഉത്തമ കാവ്യമാണെന്ന് അമിതമായ പ്രശംസ കൊണ്ട് മാത്രം പറഞ്ഞു വെക്കുന്നു. വള്ളത്തോൾ ആശാനോടൊപ്പം രാജരാജവർമ്മയുടെ അശിക്ഷിത ശിഷ്യനാണെന്ന് മുണ്ടശ്ശേരി പറഞ്ഞിട്ടുണ്ട്. വള്ളത്തോളിന്റെ ഈ നിരൂപണത്തിനെ അന്നത്തെ കാലത്ത് തന്നെ പലരും എതിർക്കുകയുണ്ടായി. അതുകൂടാതെ ഗ്രന്ഥവിഹാരത്തിന്റെ ഒന്നാമത്തെ പതിപ്പിൽ അവതാരികാരനായ കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നത്, ആ ഇടയ്ക്ക് പ്രസിദ്ധീകൃതമായ ആശാന്റെ ലീലയ്ക്കുണ്ടായ ഒരു നിരൂപണത്തിൽ പ്രയോഗിക്കപ്പെട്ട പരിഹാസങ്ങളിലൊന്ന് അതിൽ കേരളവർമ്മ പ്രാസം നിരത്തുവാൻ സാധിക്കാഞ്ഞതിന്റെ നേർക്കുള്ള അനുകമ്പയായിരുന്നു. ആശാന്റെ കൃതികൾ ഇന്ന് പലപാടും നിരൂപണം ചെയ്യപ്പെടുന്നുണ്ട്. അതിലാരെങ്കിലും ഉണ്ടോ അതിലെ പ്രാസപ്രയോഗത്തോളം കീഴ്പോട്ട് നോക്കുന്നവരായിട്ട് എന്നുള്ളതാണ്. ഇതിൽ നിന്ന് തന്നെ വള്ളത്തോളിന്റെ നിരൂപണത്തിലുള്ള പോരായ്മ കാണാവുന്നതാണ്. അദ്ദേഹം ഉപരിപ്ലവമായ അല്ലെങ്കിൽ ബാഹ്യമായ രൂപഘടനയെ മാത്രം നോക്കിക്കാണുകയും അതിന്റെ ദോഷങ്ങൾ പെരുപ്പിച്ചു കാണിക്കുകയും മാത്രമാണ് ചെയ്തിരുന്നത്. നിരൂപിക്കപ്പെടുന്ന പുസ്തകം നല്ലതായാലും ചീത്തയായാലും ഇത്തരം ഉപരിപ്ലവവും ഏകദേശവുമായ ദോഷങ്ങൾ പെരുപ്പിച്ചു കാണിക്കുക വള്ളത്തോളിന്റെ പുസ്തക നിരൂപണത്തിന്റെ സ്ഥിരം രീതിയായിരുന്നു. വള്ളത്തോളിന്റെ ജീവചരിത്രത്തിൽ മാടശ്ശേരി മാധവ വാര്യർ അഭിപ്രായപ്പെടുന്നത് എന്താണ്? വള്ളത്തോളിന്റെ സാഹിത്യ നിരൂപണം അത്ര ഗുണമുള്ളതല്ല. എന്തെന്നാൽ ഒരു ഗദ്യശൈലി ഉണ്ടെന്നല്ല ഉണ്ടെന്നല്ലാതെ നിരൂപണധർമ്മം അത്രയൊന്നും അതിലില്ല. ആസ്വാദനമോ അവഹേളനമോ മാത്രമല്ല വേണ്ടത്. കുറച്ച് വ്യാകരണം തെറ്റു പറച്ചിലും ഇതിനോടുകൂടി ചേർത്തെന്നു വെച്ച് ഇതൊരു ശുദ്ധീകരണ പ്രസ്ഥാനമാകില്ല തന്നെ. ഒരു സമചിത്തനായ നിരൂപകനായിട്ടല്ല വള്ളത്തോൾ ഗ്രന്ഥവിഹാരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിന്റെ പുസ്തക നിരൂപണത്തിന്റെ മേന്മകളായി പറയുന്നത് ഹൃദ്യമായ ഗദ്യരീതിയും നിരൂപിക്കപ്പെടുന്ന കൃതിയുടെ വ്യക്തമായ രൂപരേഖ വരക്കാനുള്ള കഴിവുമാണ് വള്ളത്തോളിനുള്ളത് എന്നുള്ളതാണ്. പാശ്ചാത്യമായ ആശയധാരകൾ വളരെയൊന്നും നിരൂപണത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടില്ല. അതിന്റെ പോരായ്മ നിരൂപണത്തിൽ പ്രകടമായി തന്നെ കാണുകയും ചെയ്യാം. പത്രാധിപരെന്ന നിലയിൽ വള്ളത്തോൾ ആത്മപോഷിണിയിലും കേരളോദയത്തിലും എഴുതിയ പുസ്തക നിരൂപണങ്ങൾ ഗ്രന്ഥവിഹാരം, പ്രസംഗവേദിയിൽ എന്നീ പുസ്തകങ്ങളിൽ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. മഹാകവി ഉള്ളൂർ കവിതയിലെന്ന പോലെ വിമർശനത്തിലും കേരളവർമ്മയുടെ അനുയായിയായിരുന്നു. ദാക്ഷിണ്യം നിറഞ്ഞ അഭിനന്ദനവും അതിനാവശ്യമായ ആസ്വാദനവുമായിരുന്നു അവരുടെ രീതി. വിജ്ഞാനദീപികയിലെ ലേഖനങ്ങളിലും ലേഖനങ്ങളിൽ ഈ ആസ്വാദനം തെളിഞ്ഞ് കാണാം. കുട്ടിക്കൃഷ്ണമാരാരുടെ സാഹിത്യഭൂഷണം പോലെ തനിക്ക് തീർത്തും ഹിതമല്ലാത്ത ഒരു കൃതി ആയാൽ പോലും സൗഹാർദ്ദപരമായ ഭാഷയിലാണ് അദ്ദേഹം എതിരഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പറയാനുള്ള കുറ്റങ്ങൾ തുറന്നെഴുതുന്നതിൽ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നതായി കരുതാനും കഴിയില്ല. അതിനൊരു ഉദാഹരണം, കാളിദാസന്റെ ഒരു പദ്യത്തിൽ രസപരമായ അനൗചിത്യം ഉന്നയിച്ച് അത് അനേകം പണ്ഡിതന്മാർക്കെതിരെ സമർത്ഥിച്ചതാണ്. പാശ്ചാത്യ സാഹിത്യ സമ്പർക്കമില്ലായിരുന്നെങ്കിൽ കാളിദാസനെ വിമർശിക്കാൻ ഉള്ളൂരിനെ പോലെ ഒരു ക്ലാസിക് ആഭിമുഖ്യമുള്ള കവിക്ക് ധൈര്യം വരുമായിരുന്നില്ല. സംസ്കൃതത്തിൽ ഇത്തരം മഹാകവി വിമർശനം മഹാന്മാരായ ചില ആലങ്കാരികന്മാർ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ കാളിദാസ വിമർശനത്തിന്റെ പ്രേരണ പാശ്ചാത്യ സമ്പർക്കമാണെന്ന് വ്യക്തമാണ്. ഈവൻ ഹോമർ നോഡ്സ് എന്ന പ്രസിദ്ധമായ വാക്യം തന്റെ ഉപന്യാസത്തിന്റെ ഒടുവിൽ ഉള്ളൂർ ഉദ്ധരിക്കുന്നുണ്ട്. ഹോമർ ഉറങ്ങുമെങ്കിൽ കാളിദാസനും ഉറങ്ങും എന്നാണ് ഇതിന്റെ സാരം.
ആധുനിക ഭാഷാ കവിത എന്ന ഉള്ളൂരിന്റെ ഉപന്യാസം പരിശോധിച്ചാൽ പരമ്പരാഗതമായ സാഹിത്യ പ്രമാണങ്ങൾക്ക് മേൽ പാശ്ചാത്യ സ്വാധീനം മേൽക്കൈ നേടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഗതാനുഗതികത്വത്തെ കുറ്റപ്പെടുത്തുകയും ഇംഗ്ലീഷ് സമ്പ്രദായത്തിൽ നാടകം, കവിത എന്നിവ മലയാളത്തിൽ ഉണ്ടാകാത്തതിൽ ഉണ്ടാകാത്തതിൽ പരിതപിക്കുകയും ചെയ്യുന്ന ഒരു ഉപന്യാസമാണിത്. ഈ ഒരു സമബുദ്ധി കാരണം ഉള്ളൂരിന്റെ നിരൂപണങ്ങൾ ഇന്നും വായന അർഹിക്കുന്നവയാണ്. അടുത്തത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ്. സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ പത്രാധിപർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത് സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ പത്രാധിപർ ആയതുകൊണ്ടല്ല, മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ മലേഷ്യ മലയാളികളുടെ വകയായി രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി ബിരുദമുദ്ര സമർപ്പിക്കുകയുണ്ടായി. ഈ ഒരു ചടങ്ങിലെ പ്രസംഗം ആത്മപോഷിണിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ കീർത്തി മുദ്ര നൽകപ്പെട്ടതോടെയാണ് സ്വദേശാഭിമാനി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. സ്വദേശാഭിമാനിയെ കൂടാതെ കേരള ദർപ്പണം എന്നൊരു പത്രത്തിന്റെയും പത്രാധിപരായിരുന്നു അദ്ദേഹം. സ്വദേശാഭിമാനിയുടെ മുഖപ്രസംഗങ്ങൾ ഉജ്ജ്വലങ്ങളായിരുന്നു. തൂലിക പടവാളാക്കിയ അദ്ദേഹം തിരുവിതാംകൂർ ദിവാന്റെ നടപടികളെ അതിരൂക്ഷമായി വിമർശിച്ചു. തുടർന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച സാഹിത്യ വീക്ഷണത്തിന്റെ ചില അടിസ്ഥാന അംശങ്ങൾ സ്വദേശാഭിമാനിയുടെ നിരൂപണങ്ങളിൽ കാണാം. പ്രതിപാദന ഭംഗിക്കും പ്രതിപാദ പ്രതിപാദ്യ വസ്തുവിനും അദ്ദേഹം ഒരേപോലെ പ്രാധാന്യം കൊടുത്തു. അതായത് സാഹിത്യകൃതിയുടെ ചിന്താപരമായ ഉൾക്കനത്തെയും സൗന്ദര്യ ഘടകത്തെയും അദ്ദേഹം ആദരിച്ചു. ഇവയോടൊപ്പം പുരോഗമന ജീവിത വീക്ഷണം വിമർശിക്കുന്ന കൃതിയിലുണ്ടോ എന്ന് രാമകൃഷ്ണപിള്ള പ്രത്യേകം നിരീക്ഷിച്ചിരുന്നു. ഈ നിലയിലൊക്കെ സാമൂഹിക പ്രതിജ്ഞാബദ്ധതയുള്ള നിരൂപകനായിരുന്നു സ്വദേശാഭിമാനി. തന്റെ മനസ്സിൽ തെളിഞ്ഞു നിന്ന ജീവിത മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത കൃതികൾ പരുഷമായി വിമർശിച്ച് മാറ്റി നിർത്താനും അദ്ദേഹം തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ എതിർപ്പുകൾ സ്വദേശാഭിമാനിക്ക് നേരിടേണ്ടിയും വന്നു. നിശിതവും കർക്കശവുമായ നിരൂപണ രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പാശ്ചാത്യ വിമർശനത്തിന്റെ മാനദണ്ഡമാണ് പ്രധാനമായും അദ്ദേഹത്തിന് വഴികാട്ടിയത്. സ്വദേശാഭിമാനിയുടെ സാഹിത്യ നിരൂപണങ്ങളിൽ കുറെ എണ്ണം അദ്ദേഹത്തിന്റെ മകൾ ഗോമതി അമ്മ സമാഹരിച്ചിട്ടുണ്ട്. ഇത് സ്വദേശാഭിമാനിയുടെ ഗ്രന്ഥ നിരൂപണങ്ങൾ, സാഹിത്യ ലേഖനങ്ങൾ എന്നീ എന്ന പേരിൽ പി വേണുഗോപാലിന്റെ അവതാരികയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചു. അടുത്തത് മൂർക്കോത്ത് കുമാരനാണ്. ലളിതോപന്യാസകാരൻ എന്ന നിലയിൽ ഒരു സ്വതസിദ്ധമായ ശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാഹിത്യ വിമർശനങ്ങളാണ് അധികവും എഴുതിയിരുന്നത്. എങ്കിലും അദ്ദേഹം മഹായോഗം, റാവു സാഹിബ് പൊക്കോയി എന്നീ കൃതികൾ എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇത് സഞ്ജയന്റെ ശൈലിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കൃതികളാണ്. ലാളിത്യം കൊണ്ട് സുന്ദരമാണ് അദ്ദേഹത്തിന്റെ പ്രതിപാദന രീതി. പ്രശംസാപത്രം, ആഹാര സമ്പാദ്യം, ഗൃഹസ്ഥാശ്രമം, ദിനചര്യ, വിനോദം, ശത്രുക്കൾ എന്നിങ്ങനെ ആറ് ഉപന്യാസങ്ങളുടെ സമാഹാരമാണ് കാകൻ എന്ന ഗ്രന്ഥം. ഉജ്ജ്വലവും പ്രസന്നവുമായ ശൈലിയിൽ രചിക്കപ്പെട്ട ഈ രചനകളെല്ലാം അദ്ദേഹത്തിന്റെ പ്രകൃതി നിരീക്ഷണ കുശലതയ്ക്കും മനോധർമ്മ പ്രകടനത്തിനും ഭാവനാശക്തിക്കും നിദർശനങ്ങളാണ്. നാം നിത്യേന കാണുന്ന കാക്കയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഉപന്യാസങ്ങൾ ഏത് നിസ്സാര വിഷയവും ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യുവാൻ അദ്ദേഹത്തിന് എത്രമാത്രം കഴിവുണ്ടെന്ന് വ്യക്തമാക്കുന്നു. പൊതുവെ തന്റെ ഉപന്യാസങ്ങളിൽ വസ്തുസ്ഥിതി കഥനം മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വിവാദങ്ങളിൽ ചെന്ന് ചാടുകയോ സ്വാഭിരുചി സ്ഥാപനത്തിന് കിണഞ്ഞു ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. നിരൂപണങ്ങളിൽ എഴുത്തുകാരന്റെ അഭിരുചിയെ പ്രകടിപ്പിക്കാനുള്ള വ്യഗ്രതയാണ് കാണേണ്ടത്. അതിന്റെ അഭാവം പലപ്പോഴും അദ്ദേഹത്തിന്റെ നിരൂപണങ്ങളെ തന്നെ സാഹിത്യോപന്യാസത്തിന്റെ നിലയിലേക്കാക്കി തീർത്തു എന്നൊരു അഭിപ്രായവും ഉണ്ട്. അടുത്ത വീഡിയോയിൽ കല്യാണി നാടക നിരൂപണം, അതായത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.